മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ഭാര്യ ദിവ്യ ശ്രീധറും. ഇരുവരുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. 3 മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും ഈ താരദമ്പതികളെ തേടി ഇപ്പോൾ ഒരു സന്തോഷ വാർത്ത കൂടെ വന്നെത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് ക്രിസ് വേണുഗോപാലിനും ഭാര്യ ദിവ്യ ശ്രീധറിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ മാത്രമേ ആകവേ ക്രിസ് വേണുഗോപാൽ ഒരു അവാർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത് ദിവ്യയുടെ ഭാഗ്യമാണ് എന്നും ദിവ്യ വന്നതിന്റെ ഐശ്വര്യമാണ് എന്നും ആരാധകർ പറയുന്നു. അതേസമയം ദിവ്യ പറയുന്നത് ഇത് ഏട്ടന്റെ കഠിനാധ്വാനം കൊണ്ടാണ് എന്നും അദ്ദേഹത്തിന്റെ പ്രയത്നം കൊണ്ടും ബുദ്ധി കൊണ്ടാണ് എന്നും ദിവ്യ പറയുന്നു. എന്നാൽ ആരാധകർ അത് ഏറ്റെടുക്കാൻ തയ്യാറല്ല. ആരാധകരെല്ലാവരും പറയുന്നത് ക്രിസ് വേണുഗോപാലിന്റെ ജീവിതത്തിലേക്ക് ദിവ്യ വന്നതിന് ശേഷമാണ് ഇത്രയും വലിയ അവാർഡൊക്കെ ക്രിസിന് കിട്ടിത്തുടങ്ങിയത് എന്നാണ് ആരാധകരുടെ വാദം. അതേസമയം അദ്ദേഹം വിവാഹിതനാകും മുൻപ് തന്നെ ഒരുപാട് അവാർഡുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ബഹുമുഖ പ്രതിഭ കൂടെയായിരുന്നു ക്രിസ് വേണുഗോപാൽ. ഡോക്ടറാണ്, അഡ്വക്കേറ്റാണ്, പൈലറ്റാകാനുള്ള യോഗ്യതകളുണ്ടായിരുന്നു. എന്നാൽ വീട്ടിലെ സമ്മർദ്ദം മൂലം അതിന് പോയില്ല. പകരം സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടി. അതിൽ തന്നെ അധ്യാപകനായിട്ടും കമ്പ്യൂട്ടർ സയൻസിലും കൃഷിഭവനിലൊക്കെ ഇദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് മോഡലിംഗ് രംഗത്തേക്ക് തിരിഞ്ഞു. അതിലൂടെ അഭിനയത്തിലേക്കും ഒരുപാട് നല്ല അവസരങ്ങൾ ലഭിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ജ്വല്ലറിയുടെ പരസ്യത്തിൽ വരെ ഇദ്ദേഹത്തിന്റെ സൗണ്ടാണുള്ളത്. അങ്ങനെയൊക്കെ തന്നെ ഈ മലയാളികൾക്കെല്ലാവർക്കും ഒരുപാട് പ്രിയപ്പെട്ട ഒരു ബഹുമുഖ പ്രതിഭ തന്നെയാണ് ക്രിസ് വേണുഗോപാൽ. മതപണ്ഡിതൻ കൂടെയായ അദ്ദേഹത്തെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ദിവ്യയാണ് ഭാഗ്യം ചെയ്ത വ്യക്തിയെന്ന് ആരാധകർ പറയുന്നു. എന്നാൽ ദിവ്യയുടെ ഐശ്വര്യം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു അവാർഡ് ക്രിസ് വേണുഗോപാൽ സ്വന്തമാക്കിയത്. എന്നാൽ അത് സമ്മതിച്ചു നൽകാൻ ദിവ്യ ഒരിക്കലും തയ്യാറാവില്ല. അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ടും കഠിനാധ്വാനം കൊണ്ടുമാണ് അങ്ങനെ ഒരു അവാർഡ് ലഭിച്ചത് എന്നാണ് ആരാധകർ പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. ഇരുവരെയും അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു ദിവ്യയും ക്രിസ് വേണുഗോപാലും വിവാഹിതരായത്. ഇരുവരുടേതും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യത്തെ ഹണിമൂൺ യാത്രയിൽ പോലും ദിവ്യയുടെ 2 മക്കളെയും ക്രിസ് വേണുഗോപാൽ തന്റെ ഒപ്പം ചേർത്ത് പിടിച്ചിരുന്നു. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിലെ സ്ഥാനം ആരാധകരെല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. അങ്ങനെ ഒരു അച്ഛനെ ലഭിക്കാൻ ദിവ്യയുടെ മക്കൾ ഭാഗ്യം ചെയ്തിട്ടുണ്ടാകും എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം ആദ്യത്തെ ഹണിമൂൺ യാത്രയിൽ പോലും ദിവ്യയുടെ മക്കളെ രണ്ടുപേരെയും ക്രിസ് വേണുഗോപാൽ തനിക്കൊപ്പം ചേർത്ത് പിടിച്ച് കൊണ്ടുപോയിരുന്നു. അങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതിൽ ദിവ്യയുടെ മക്കൾ ഒരുപാട് ഭാഗ്യം ചെയ്തിട്ടുണ്ടാകും എന്ന് ആരാധകർ പറയുന്നു. സത്യം അത് തന്നെയാണ്. ദിവ്യയും മക്കളും ഒരുപാട് ഭാഗ്യം ചെയ്തവർ തന്നെ.